എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഷാജിദയുടെ ഒരു ഇൻ്റർവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം, ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി ഭാഗം ഇപ്പോൾ അതിൽ വന്നിട്ടുണ്ട്, ആ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കായിട്ട് തരികയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ വരിക, താല്പര്യമില്ലാത്തവരെയൊന്നും നമ്മൾ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇൻ്റർവ്യൂ നമുക്ക് കണ്ടിട്ട് വരാം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു പറച്ചിലുണ്ട്, പ്ലാൻ ചെയ്ത വിവാഹമായിരുന്നു ഷാജിദ എന്ന്, രണ്ടാം വിവാഹം. അങ്ങനെ പരക്കൊരു ആരോപണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്ലാനിങ് ഒന്നുമില്ല, പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള കല്യാണം ഒന്നല്ല. എന്താ പറയാ, പരസ്പരം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നു. ഞങ്ങള് എന്താണ് നാട്ടില്, അവൻ നാട്ടില് വന്നു, വിളിച്ചു, സംസാരിച്ചു, കണ്ടു, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെയാണ്.
അല്ലാണ്ട് ഒരു പ്ലാനിങ് ഒന്നും ഞങ്ങൾ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല. ഇപ്പൊ ഈ നാത്തൂൻ എന്ന് പറഞ്ഞ ആളുടെ സംഭാഷണം, ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്, ഇക്ക മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവക്ക് വേറൊരു അവിഹിതം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ആൾക്കാർ പൊതുവെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ആളായിട്ട് കല്യാണം കഴിക്കുന്നു. ആർക്കാണെങ്കിലും ഒരു സംശയം വരാം, ഇത് അദ്ദേഹമാണോ എന്ന്.
പെട്ടെന്നല്ലല്ലോ, ഇതിപ്പോ ഇക്ക മരിച്ചിട്ട് 1 വർഷം 3 മാസം കഴിഞ്ഞില്ലേ?
ആയി, പക്ഷെ ഇതിനു മുമ്പും ഈ ഒരു ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
ഇക്ക മരിക്കുന്നതിന് മുന്നേ ഞാൻ പറയട്ടെ, നാത്തൂൻ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്ന അപരാധം എന്ന് പറഞ്ഞാല് അവളെ പ്രചരിപ്പിച്ചത് ഇക്ക മരിക്കുന്നതിന് മുന്നേ എനിക്ക് അവിഹിതം ഉണ്ട്, അതുകൊണ്ടാണ് അവൻ അറിഞ്ഞതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തതെന്നാണ്.
ഉം, ഉം,
ഒരിക്കലും അല്ല. അങ്ങനെ അറിഞ്ഞ ഒരാളാണെങ്കിൽ ഇക്കാക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ശരിക്കും തെളിവ് മുന്നിൽ കൊണ്ടുവരായിരുന്നു.
ഉം,
ഒരിക്കലും ഇപ്പൊ നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യാ, നിങ്ങളുടെ ഭാര്യനായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ സംസാരിച്ച് അതിനുള്ള തെളിവ് കാര്യങ്ങൾ പിടിച്ച്, അല്ലെ?
ഉം, ഉം, ഉം,
ഇപ്പൊ എന്റെ അവിഹിതം പിടിച്ചോണ്ട് അവൻ കയ്യോടെ പൊക്കിയതുകൊണ്ടാണെന്നാണ്. ഇപ്പൊ ഇക്ക മരിക്കുന്ന ടൈമിൽ ഞാൻ എന്റെ നാട്ടില്, ഇക്ക അവിടെ വർക്ക് ചെയ്യണ അവിടെ എത്രയോ 10-60 കിലോമീറ്റർ ഡിഫറെന്റ് ഉണ്ട്. എങ്ങനെ എന്നെ കയ്യോടെ അങ്ങനെ പറഞ്ഞാൽ കയ്യോടെ പൊക്ക പറഞ്ഞ റൂമിൽ ഒരാളെ പിടിച്ചു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് കയ്യോടെ പൊക്കല്ലേ എനിക്കറിയാം.
ഉം, ഉം,
കയ്യോടെ വെള്ളം പൊക്കിയതിന്റെ ശേഷം അവൻ തൂങ്ങി മരിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അതന്നെ നുണയല്ലേ?
വേണമെങ്കിൽ അത് ഇങ്ങനെയും വരാം. നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട്
ഇല്ല, നേരത്തെ കണ്ടുപിടിക്കാൻ മാത്രം അതിന് അങ്ങനെ കണ്ടുപിടിച്ച ആൾക്ക് അതിൻ്റെതായ കാര്യങ്ങൾ എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ ആൾക്കത് പുറത്ത് പറയാം, പുറത്താള് ചോദിക്കുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഈ പറയുന്ന ഒരു
ഒരു സോഷ്യൽ മീഡിയയിൽ ഒന്നാമത്തെ ഇൻസ്റ്റഗ്രാമിൽ കാര്യങ്ങൾ മെസ്സേജ് പൊതുവേ ഓരോരുത്തർ മെസ്സേജ് ചെയ്യും, ഹായ് ഹലോ അങ്ങനെയുള്ള മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. ചിലപ്പോ ഇവർക്ക് പറ്റാത്ത മെസ്സേജസ് ഒക്കെ കണ്ടു പറഞ്ഞാൽ ഇവര് എന്നോട് ചൂടാവാറുണ്ട്, തല്ലുകൂടാറുണ്ട്, എല്ലാം ഉണ്ട്.
ആര് ഹസ്ബൻഡ്.
ഇക്ക ഹസ്ബൻഡ് ഞാൻ റീൽസ് ഇടുമ്പോ പൊതുവെ റീൽസിൽ ചിലപ്പോ ഇങ്ങനത്തെ കമന്റ്സ്, I love you അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ വരാൻ.
ആ ആ
അപ്പൊ ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയ ആകുമ്പോ പല കമന്റ്സും വരും, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ഉം,
അവൻ I love you പറയുമ്പോഴേക്കും ഞാൻ അവന്റെ പിന്നാലെ പോണമെന്നില്ല.
ഉം,
അങ്ങനെ അങ്ങനെ ഇപ്പൊ ആണുങ്ങളാവുമ്പോ പൊതുവെ അവർക്ക് കാണുമ്പോ ദേഷ്യം വരുമല്ലോ, ആ ഒരു ഇതില് ഒരു തല്ലുകൂടിയിട്ടുണ്ടെന്നല്ലാണ്ട് ഞങ്ങൾ തമ്മില് അങ്ങനെ ഇക്ക എന്റെ അവിഹിതം പിടിച്ചിട്ട് ഇക്ക തൂങ്ങി മരിച്ചു എന്നൊന്നും എവിടെയും പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവ് അവർ കൊണ്ടുവരട്ടെ. അങ്ങനെ ഒരു അവിഹിതം ഉണ്ടെങ്കിൽ എനിക്ക് തെളിവ് കണ്ടല്ലോ. അങ്ങനെ ഒരു അവിഹിതം ഉണ്ടെങ്കിൽ എനിക്ക് ഇക്ക മരിച്ചതിൽ ഞാൻ ഹാപ്പി ആയിട്ട് ജീവിക്കുമല്ലോ. ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ടതാണല്ലോ. പക്ഷെ ഞാൻ അത്രയും എന്റെ കോലം എങ്ങനെയായിരുന്നു എന്ന് എന്റെ നാട്ടുകാർക്കും ബാക്കിയുള്ളവർക്കും അറിയാം. ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ എങ്ങനെ മാനസികമായിട്ട് തകർന്നിട്ടുണ്ടായിരുന്നു എന്ന് എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് അറിയാം, എന്റെ വീട്ടുകാർക്ക് അറിയാം, ബാക്കിയുള്ളവർക്കറിയാം, എന്റെ മക്കൾക്ക് അറിയാം. അപ്പൊ അതന്നെ അതിനുള്ള ഉദാഹരണം തെളിവാണല്ലോ. അങ്ങനെ ഇപ്പൊ എനിക്ക് ഇവനെ ഈ ഒരു കാമുകനെ എനിക്ക് വെച്ചിട്ടാണ് പറഞ്ഞാ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത്. ഇപ്പൊ മരിച്ചാൽ എനിക്ക് ഹാപ്പിനെസ് ആണല്ലോ വേണ്ടത്, സങ്കടം വേണ്ടല്ലോ.
അല്ല, അത് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അഭിനയമാണല്ലോ കാഴ്ച വെച്ചോണ്ടിരിക്കുന്നത്.
എന്റെ അഭിനയം അല്ലല്ലോ, എന്റെ അഭിനയമല്ല, എന്റെ അഭിനയമാണ് പറഞ്ഞാല് അതിനുള്ള ഇപ്പൊ നമ്മള് മാനസികമായിട്ടുള്ള വേറെ ഡോക്ടേഴ്സിനെ കാണുക അങ്ങനെയുള്ള ചികിത്സ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പുറത്ത് ഭയങ്കര സങ്കടം പിടിച്ചോണ്ട് നടന്നിട്ട് അകത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരു ഇതുണ്ട്.
അഭിനയം ഞാൻ അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ അങ്ങനെയല്ല, അതെന്റെ മക്കൾ സാക്ഷിയാണ്.
അല്ല, സാക്ഷിയാണ്. അപ്പൊ പിന്നെ അവര് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. മക്കളെ, മൂത്ത മോനെ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പുറത്ത് പറയാതിരിക്കാനായിട്ട്, ഭർത്താവിനോട് പറയാതിരിക്കാനായിട്ട് അവനെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
എന്റെ മക്കളെ ഞാൻ തല്ലും, എന്റെ മക്കൾ പറഞ്ഞാൽ കേട്ടില്ലേ ഞാൻ തല്ലും, ബാക്കിയുള്ളത് ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് പൊതുവെ 10ാം ക്ലാസ്സിലെ ഫ്രണ്ട്സുകളായിട്ടൊക്കെ കമ്പനി ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ട്സ് വരലും കാര്യങ്ങളും എന്റെ ഇക്കാനായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് വിളിക്കും, സംസാരിക്കും ഒക്കെ ചെയ്യും. ഇപ്പൊ എന്റെ മകനെ അതിന് വേണ്ടിയിട്ട് ഞാൻ തല്ലിയിട്ട് അവനെ ഇതാക്കേണ്ട ആവശ്യമില്ല.
അല്ല, മകനെ അതിനു വേണ്ടി തല്ലിന്നല്ല പറഞ്ഞത്. നിങ്ങളുടെ ഈ അവിഹിതം മോൻ അറിയായിരുന്നു.
ഒരിക്കലല്ല. വേണമെങ്കിൽ മോനായിട്ട് സംസാരിക്കാലോ, അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അവനോട് ചോദിക്കാലോ. ഒരിക്കലും ഞാൻ അവനെ അതിന് വേണ്ടി തല്ലി ഇതാക്കിയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇത് പറഞ്ഞ നാത്തൂനാണ് പറഞ്ഞത്.
ആ നാത്തൂനാണ്. അവള് ഈ പറയാൻ കാരണം പറഞ്ഞാല് അവളുടെ വീട്ടിലൊരിക്കൽ വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു എന്റെ മോന്. വിരുന്ന് പോയ ടൈമിൽ ഇവളെ എന്റെ മോനോട് ചോദിച്ചിരിക്കുകയാണ്, നിന്റെ ഉമ്മ രാത്രി ആർക്കെങ്കിലും വിളിക്കാറുണ്ടോ, ആരുടെയും സംസാരിക്കാറുണ്ടോ എന്ന് ഇവള് ചോദിച്ചിട്ടുണ്ട് മോനായിട്ട്. അങ്ങനെ ഇവനായിട്ട് കുത്തി കുത്തി ചോദിക്കുമ്പോ കുട്ടിക്ക് അറിയാം, എന്തായാലും നമ്മൾ 10ാം ക്ലാസ്സിലെ കൂട്ടുകാരനായിട്ടൊക്കെ നമ്മൾ കോൺഫറൻസ് കോളും അല്ലാത്ത കോളും സംസാരിക്കല് ഇവനിക്കറിയാം. അപ്പൊ ഇവൻ എന്ത് പറഞ്ഞു, ആ അമ്മ വിളിക്കാറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ഗൾഫിലത്തെ ആൾക്കാരും ചെക്കന്മാരും നാട്ടിലത്തെ ഒക്കെ ആവുമ്പോ ചിലപ്പോ നമ്മൾ 10-11 മണിക്കൊക്കെ ആയിരിക്കും കോൺഫറൻസ് കോളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതൊക്കെ ഈ കുട്ടികൾ കാണുന്നുണ്ട്, വീഡിയോ കോളിലൂടെ അവരിനൊക്കെ കാണാറുണ്ട്. അപ്പൊ മോൻ പറഞ്ഞു ആ വിളിക്കാറുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ. അതിനാണ് ഇവള് പറഞ്ഞുണ്ടാക്കിയത് ഞാന് അത് പറയാണ്ടിരിക്കാൻ മോനെ ഞാൻ തല്ലാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ. ആ മോനെ ഞങ്ങളോട് പറഞ്ഞു.
ഇത് വിളിച്ചത് എപ്പോഴായിരുന്നത്?
എന്റെ ഏത്
ഈ ഭർത്താവ് മരിച്ചതിന് ശേഷമാണോ അതിന് ഉള്ളപ്പോഴ്
ഭർത്താവ് ഉള്ളപ്പോ തന്നെ, ആ ഭർത്താവ് ഉള്ളപ്പോ തന്നെ എന്റെ 10ാം ക്ലാസ്സിലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടില് വരലുണ്ട്, സംസാരിക്കലുണ്ട്. എന്റെ ഹസ്ബൻഡ് തന്നെ അവരിനായിട്ട് വിളിക്കലുണ്ട്.
ഉണ്ട്. ഈ മരിച്ചതിന് ശേഷം അവരൊക്കെ വിളിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, ആ ഇപ്പഴും ഉണ്ട്. ആ അതിലൊന്നും ഒരു മാറ്റവും എന്റെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഫ്രണ്ട്ഷിപ്പ് തന്നെ.
ഇല്ല.
അതിലിപ്പോ കാമുകന്മാരാണ് ബാക്കിയുള്ളതാണെന്ന് പറയണവര് അവര് പറഞ്ഞ് തെമ്മാടിത്തരം പറയാന്നല്ലാണ്ട് നമുക്ക് അതിലൊരു ബന്ധവുമില്ല. അപ്പൊ എപ്പോഴും എനിക്ക് ആൺകുട്ടികളായിട്ടുള്ള ഫ്രണ്ട്സും ഉണ്ട്, പെൺകുട്ടികളായിട്ടുള്ള ഫ്രണ്ട്സും ഉണ്ട്. ഇപ്പോഴും വിളിക്കലും സംസാരിക്കലും എല്ലാം ഉണ്ട്.
ഉണ്ട്.
എന്റെ ഇക്ക മരിച്ചപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പറയും പോലെ ഒരു നാത്തൂനാണോ പ്രശ്നമുള്ളൂ?
ആ ഒരു നാത്തൂന് തന്നെ പ്രശ്നമുള്ളൂ, രണ്ടാളാണ്. അതിലത്തെ ഒരു മൂത്തൊരു പെങ്ങളുണ്ട്. അത് നല്ല സപ്പോർട്ടായിരുന്നു. ഇക്കാനായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു, ഇഷ്ടമാണ്. ഇക്ക എന്തുണ്ടെങ്കിലും ആ പെങ്ങക്ക് കൊടുക്കായിരുന്നു. ഇപ്പൊ ഇക്ക വരുന്ന ടൈമിൽ ട്രെയിൻ ഇറങ്ങിയിട്ടൊക്കെ അവിടെ വരികയാണ് പറഞ്ഞാൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലാണ് ആ താത്താക്ക് പണി. അവർക്ക് 4 പെൺകുട്ടികളാണ്. ഭർത്താവ് കുറച്ച് മോശമാണ്. മോശം എന്ന് പറഞ്ഞാല് കുടുംബം നോക്കാത്ത ഒരാളാണ്. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ എല്ലാവരും സഹായിച്ചിട്ടൊക്കെ തന്നെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇക്ക ഒക്കെ വരുന്ന ടൈമിലും ഉള്ള പൈസ കൊടുക്കലും കാര്യങ്ങളും നമ്മൾ പോവലും കാണലും ഒക്കെ ഉണ്ട്. ആ നാത്തൂന് എന്നെ ഒരപരാധം പറഞ്ഞുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഈ നാത്തൂനിക്കാണ് കുറച്ച് ഇത് കൂടുതല്. ഈ നാത്തൂനാണ് മൊത്തത്തില് അവൾക്ക് ഫസ്റ്റ് മുതലേ ഉള്ള പ്രശ്നം. അവൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് വരുമായിരുന്നു.
ഏത് പഴയ ആ ഒരു
പഴയ ആ ഒരു പണ്ട് മുതലേ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞതിന് മുതലേ ഇവള് എനിക്ക് പാര വെച്ചവളാണ്. അപ്പൊ അന്ന് മുതലേ എനിക്ക് കാമുകന്മാരനെ ഉണ്ടാക്കലാണ് ഇവളുടെ പണി.
എത്ര കാമുകന്മാര് ഉണ്ടായിട്ടുണ്ട്?
കൊറേ കാമുകന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവള്, ഇവളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ഗർഭം കൂടെ ഉണ്ടാക്കി തന്നാണോ?
അതിന്റെ കൂടെ ഇപ്പൊ ഒരു ഗർഭം ഉണ്ടാക്കി. അതും ഭർത്താവ് മരിച്ചതിന് ശേഷമുള്ള ഗർഭം. എനിക്ക് ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 5 എന്റെ ഇക്കാന്റെ മക്കളാണ്. എന്നെ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഞാനിപ്പോ ഇങ്ങനെ നിന്ന് കാണാൻ എനിക്കിപ്പോ ഏത് ഡോക്ടറിനെ വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്യാം. എനിക്ക് ആ ഗർഭം ഉണ്ടായിട്ടുണ്ടോ, എന്റെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താ അറിയുമല്ലോ. ഞാൻ റെഡിയാണ്, അതിന് ഞാൻ റെഡിയാണ്. എനിക്ക് പേടിയില്ല, കാരണം എനിക്ക് അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടില്ല. എനിക്ക് ഞാൻ പിന്നെ എന്തിനു പേടിക്കണം? അപ്പൊ അവൾക്ക് എന്താണ് അസൂയ എന്ന് വെച്ചാല് ഇക്ക മരിക്കുന്നതിന് മുന്നും എന്നെ നല്ല രീതിയിലാണ് കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ നല്ല ഡ്രസ്സ് കാര്യങ്ങള്, എന്റെ മക്കളിനെ നല്ല സ്നേഹത്തിലാണ്. അപ്പോഴും അവൾക്ക് അസൂയാണ്. ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ തളർന്നിട്ടില്ല, നല്ല രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകണ്ടല്ലോ, അത് അവൾക്ക് പറ്റുന്നില്ല. അത് കാണുമ്പോ അവൾക്ക് ഇങ്ങനെ ഇതാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ളവരെ കുറിച്ചിട്ട് നുണ പറഞ്ഞു, അവളുടെ ഏട്ടന്മാരെ കുറിച്ച്, മൂത്ത ആങ്ങളാരെ കുറിച്ചിട്ട്. അവൾക്ക് എന്തറിഞ്ഞിട്ടാ അവള് സംസാരിക്കണത്? അവര് കടയിട്ടതും ബാക്കിയുള്ളതും ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഈ പെങ്ങന്മാർക്കൊന്നും അറിയില്ല കടയിട്ടതും ബാക്കിയുള്ളതും. മറ്റുള്ളവര് പറഞ്ഞിട്ടുള്ള അറിവല്ലേ ഉള്ളൂ, അല്ലാണ്ട് സ്വയം അവര് ഇതില് ഇൻക്ലൂഡ് അല്ല. അവര് ഈ കാര്യത്തിലേ അറിയില്ല, അവർക്ക് ഈ കാര്യേ അറിയില്ല. പിന്നെ എങ്ങനെ അവള് ഞാൻ പറഞ്ഞൊക്കെ നുണയാണെന്ന് പറയാ? ഇന്റർവ്യൂവില് ഞാൻ ഏട്ടന്മാരെ കുറിച്ച് പറഞ്ഞൊക്കെ നുണയെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ അവൾക്കറിയാ? അനുഭവിച്ച എനിക്കല്ലേ അറിയുള്ളൂ. ഞങ്ങളാണല്ലോ എന്റെ സ്വർണവും കാര്യങ്ങളും വെച്ചിട്ടാണല്ലോ ഈ സംഭവം തുടങ്ങിയത്. പിന്നെ എങ്ങനെ അവളുടെ ആങ്ങള ബാക്കിയുള്ളത് കൊണ്ടുവന്നിട്ട് ഇതാക്ക?
അങ്ങനെയൊക്കെയാണ് അവള് പറഞ്ഞുണ്ടാക്കിയത്. ഇപ്പൊ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യങ്ങള് സോഷ്യൽ മീഡിയയിൽ പൊതുവെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാനായിട്ട് അത് ശരിക്കും പറഞ്ഞ എന്താ അതിന്റെ ഒരു കാരണം?
പൊതുവെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നു.
കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
എനിക്കറിയാം ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയ ഒരു ഇടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഉള്ളൂ.
ഞാൻ എന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് പറയല്.
ആ
കാരണം ഞാൻ യൂട്യൂബിലുള്ളതുകൊണ്ട് എന്റെ കാര്യങ്ങൾ ഫുൾ ഷെയർ ചെയ്യുന്നത് ഞാൻ യൂട്യൂബിലൂടെയാണ്, എന്റെ വീഡിയോസ് കാര്യങ്ങളാണ്.
ആ
അല്ലാണ്ട് ഇവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇല്ല. പക്ഷെ സോഷ്യൽ മീഡിയയിലോ
എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതിനേക്കാളും നല്ലതാണ് അവരെ ഫോൺ വിളിച്ച് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ സോഷ്യൽ മീഡിയ വഴിയിട്ടാണെങ്കിൽ നിങ്ങളുടെ ചാനലും റീച്ചാവും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വഴി പറയുമ്പോൾ നിങ്ങളെ ഇപ്പോൾ ഈ ഷാജിയെ അറിയാവുന്ന ആളുകളും അറിയാത്ത ആളുകളൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തിയുടെ വീഡിയോകൾ കാണും. അപ്പോൾ ആ രീതിയിൽ വരുമാനവും വരും ഇവർക്ക്. അതൊക്കെ കണക്കാക്കിയിട്ടായിരിക്കണം ഇവർ നേരിട്ട് വിളിക്കാതെ സോഷ്യൽ മീഡിയ വഴിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളാരും സോഷ്യൽ മീഡിയ വഴി അത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എവിടെയും കല്ലുകടിയില്ലാത്ത ഫാമിലി വളരെ കുറവാണ്. അതാദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീട്ടിൽ പറഞ്ഞു തീർക്കാവുന്നത് അവിടെ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ നിങ്ങൾ നാത്തൂനും നാത്തൂനും ഉള്ള തമ്മിലുള്ള പ്രശ്നം, കാമുക പ്രശ്നം, അതുപോലെ തന്നെ ഗർഭപ്രശ്നം, ഇതൊക്കെ വന്ന വഴി ഏത് വഴിയാണ്? ഷാജി തന്നെയാണ് എല്ലാത്തിനും തുടക്കം ഇട്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. കാരണം അവരുടെ സഹോദരങ്ങൾ അവരുടെ ഇക്കയെ പറ്റിച്ചു എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കേട്ടിട്ടാണ് ഈ പറയുന്ന ഷാജിയുടെ പിന്നെ മരിച്ചുപോയ ഭർത്താവിൻ്റെ സഹോദരി പ്രതികരിക്കാനായിട്ട് ഇറങ്ങിയത് എന്ന് വെച്ചാൽ. അപ്പോൾ തുടക്കം ഇട്ട് കൊടുത്തത് ഇവർ തന്നെയാണ്. ഇവരുടെ ഈ അഹങ്കാരത്തിലുള്ള സംസാരവും ഒക്കെ തന്നെയാണ് അതിനെല്ലാത്തിനും കാരണം.
ഒരു കാര്യം ആര് പറഞ്ഞാലും ആ സാധനം എടുത്ത് അതിനെ വിമർശിക്കാനും സപ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും ഇതുണ്ട്. അപ്പൊ ആ വീഡിയോ വന്നു കഴിയുമ്പോഴത്തേനും ആ രണ്ടുപേരിപ്പോ ഷാജിദ ആണെങ്കിലും അതിനെതിരെ റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ തെറി പറയാനോ ഒന്നും ഒരു കാര്യമില്ല. ഷാജിദ ആണെങ്കിലും അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞാല് ഞാൻ ഇതുവരെ റിയാക്ട് ചെയ്ത പോലെയല്ല. ഒരു ഗർഭമൊക്കെ ഒരു പെണ്ണിനെ ഉണ്ടാക്കും പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്ത് പോകും, പോവില്ലേ?
എന്നാ അതിനെതിരെ കേസ് കൊടുക്കണം.
കേസ് കൊടുക്കാൻ ഞാൻ മുന്നോട്ട് പോവാൻ തയ്യാറാണ്. അവള് സാക്ഷികളും ബാക്കിയുള്ളതും കൂടി കൊണ്ടുവരട്ടെ.
അല്ല, അത് ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. ഇപ്പൊ വന്നിട്ട് എത്ര നാളായി?
ഞാൻ സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ
ഈ ഇട്ട ആൾക്കാരുടെ ഒക്കെ ചാനലുകൾ വാച്ചിങ് ആണ്.
അല്ല, ചാനലുകാരല്ലോ ഇത് പറഞ്ഞേക്കണത്.
അല്ല, ചാനലിലാണല്ലോ അവളുടെ വോയിസ് ഇട്ടിരിക്കുന്നത്, അല്ലാണ്ട് അവള് നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല.
ഇത് പറഞ്ഞേ ആ
ഇവരിപ്പോ ഒരു സെഫീന ബീവി അവരുടെ ഗ്രൂപ്പിലാണ് ഈ വോയിസ് ഇട്ടിരിക്കുന്നത്.
ആ
ആ ഗ്രൂപ്പിലത്തെ ഒരു പെണ്ണാണ് എടുത്തിട്ട് ഈ ചാനലിൽ ഇട്ടത്. അപ്പൊ ചാനലുകാരനാണല്ലോ പൊതുവെ ഇതാക്കുക. ഏത് ചാനലിലാണോ ഇട്ടിരിക്കുന്നത് ആ വോയിസ്, ഏത് ചാനലിലാണോ ഓടിക്കൊണ്ടിരിക്കുന്നത് ആ ചാനലുകാരനാണ് സൈബർ സെല്ല് ഇതാക്കുക.
കൊടുത്തിരിക്കുന്നത്.
ഈ ഏത് സ്റ്റേഷനിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
അതൊന്നും ഞാൻ പറയില്ല.
അല്ലെ,
അതൊന്നും ഞാൻ പുറത്ത് പറയേണ്ട സംഭവമല്ല. അതൊക്കെ നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ പുറത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
ഇല്ല.
പുറത്ത് കേസ് കൊടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാം. നേരത്തെ കൂടി അവർ പറഞ്ഞതേ ഉള്ളൂ, അവരെല്ലാ കാര്യവും സോഷ്യൽ മീഡിയയിലുമായിട്ടാണ് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ കേസ് കൊടുത്ത കാര്യങ്ങളൊന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട ഒരാവശ്യമില്ലെന്നാണ് അവർ പറയുന്നത്. എന്താ അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ കേസൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ പറയുമല്ലോ, ഞാൻ ഇന്ന സ്റ്റേഷനിലാണ് കൊടുത്തത് എന്ന് പറയുവാണെങ്കിൽ അവിടെ വന്നിട്ട് ആരെങ്കിലും കേസ് പിൻവലിക്കാൻ പറയുമോ ഇവരോട്? ഇല്ല, ആരും പറയില്ല.
ആ, ഞാൻ കൊടുത്തിട്ടുണ്ട്.
എത്ര നാളായി ഇത് കൊടുത്തിട്ട്?
ഇപ്പോ റീസെന്റ് ആയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ കൊടുത്തിട്ട്.
ആ, ഇപ്പൊ ഇത് വന്നതിന് ശേഷം, ഇവര് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ആ.
ഓക്കെ. ഇപ്പൊ ഓക്കെ ഓക്കെ അല്ലേ?
ഉം.
ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതിനു മുമ്പ് കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ രീതിയിൽ കുറെ കാശൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. ഈ കാശൊക്കെ കിട്ടിയ ആ കാശ് കൂട്ടി വെച്ചിട്ട് പഠിച്ചു പൊളിച്ചുള്ള ഒരു ജീവിതം, ആർഭാട ജീവിതം, ദൂർത്തടിച്ച ജീവിതം,
ഉം. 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 പിന്നെ ഭയങ്കരാണ്.
ഉള്ളൊരു ജീവിതം ജീവിക്കണേന്ന് പറഞ്ഞു.
എന്ത് ആർഭാടാണ്. ഡ്രസ്സ് കീറിയ ഡ്രസ്സ് ഇട്ട് നടക്കാൻ പറ്റുമോ? നല്ല ഡ്രസ്സുകൾ ഇടണം.
ഇത് ഞാനല്ല പറഞ്ഞത്, സോഷ്യൽ മീഡിയ പറയണതാ.
ആ ആ അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് വന്ന പൈസ എന്ന് പറഞ്ഞാല് സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലാകെ വന്നത് 50,000 രൂപയാണ് എനിക്ക് വന്നത്. അതിൽ ഞാൻ 20,000 ചേർത്തിട്ടാണ് ഞാൻ ജൂബിലി മിഷനിൽ പോയിട്ട് സർജറി ചെയ്തത്. പിന്നെ അടിച്ചു പൊളിക്കണം ദൂർത്തടിക്കണം പറഞ്ഞാൽ എനിക്ക് മാസം മാസം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ട്. എനിക്ക് അതിനനുസരിച്ച് എനിക്ക് ഡ്രസ്സ് എടുക്കണതിനനുസരിച്ച് എന്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം. നല്ല രീതിയിൽ സമൂഹത്തിലെ ഓരോ ആൾക്കാരും എങ്ങനെ നടക്കണോ അതുപോലെ ഞാൻ സമൂഹത്തിൽ നല്ല രീതിയിൽ നടക്കണം. ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് കീറിയതും മാറിയതും ഇട്ടിട്ട് നടക്കണം. ബാക്കിയുള്ളതും ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കാണ്ട് എന്താ പറയാ ചമ്മന്തി കഞ്ഞി എന്റെ മക്കൾക്ക് കാണിച്ചിട്ടും കണ്ണീര് വലിപ്പിച്ചിട്ടൊന്നും എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ആ, അതിന്റെ ആവശ്യമില്ല. പിന്നെ നിനക്ക് പണിക്ക് പോയിക്കൂടെ ചോദിക്കും. എന്റെ പണി ഇപ്പൊ ഞാൻ യൂട്യൂബിൽ ചെയ്യണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ഇതാ ഈ വീഡിയോസ് എടുക്കണു, നിങ്ങളുടെ വർക്ക് നിങ്ങൾ ചെയ്യണു. അതേപോലെ തന്നെ എന്റെ യൂട്യൂബിലുള്ള പണി ഞാൻ ചെയ്യണു, ഞാൻ വരുമാനം ഉണ്ടാക്കണു. അതിലൊരാൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അല്ല, ഇതിപ്പോ
എന്തൊരു അഹങ്കാരമാണ് ഈ കൊച്ചിൻ്റെ വാക്കിലൊക്കെ, അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? എനിക്കത് കേട്ടിട്ട് തോന്നുന്നുണ്ട് ഭയങ്കര അഹങ്കാരത്തോടു കൂടിയല്ലേ സംസാരിക്കുന്നത്. എന്തിനാ ഇത്രയും അഹങ്കാരം? അതിൻ്റെ ആവശ്യം എന്താണ്? കൊച്ചെ, നിന്റെ വീഡിയോകൾ സബ് ചെയ്തിട്ടിരിക്കുന്നവരെ മണ്ടന്മാരാക്കുകയല്ലേ താൻ ചെയ്യുന്നത്? ശരിക്കും നിന്റെ വീഡിയോകൾ ആരും കാണാതിരുന്നാൽ തീരെ നിന്റെ ഈ അഹങ്കാരം അത് നിന്നെ ഇഷ്ടപ്പെടുന്നവരെന്ന് വെച്ചാൽ കൂടുതൽ ഈ കുട്ടികളെ ഇഷ്ടപ്പെടുന്നവരാണ്, മനസ്സിലായില്ലേ? അല്ലാതെ നിന്റെ വലിയ മേന്മയൊന്നും കണ്ടിട്ടല്ല, ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരാ കൂടുതൽ ആളുകളും. ഇപ്പൊ 100 പേരിൽ ഒരു 70% പേരെങ്കിലും ഈ മക്കളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള സബ് കൂടിയിട്ടുള്ളവരാവാനാണ് സാധ്യത. ഇത്രയൊക്കെ ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കേണ്ട ആവശ്യം എന്താ? അതിനുവേണ്ടി നിന്നെ ആരും ഒന്നും പറയുന്നില്ലല്ലോ.
അസൂയപ്പെടുകയല്ല അവര് പറയണ. അവര് പറയണ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അല്ല, അവര് പറയണ അസൂയപ്പെടുകയല്ല, പണ്ട് ഇതുപോലെയല്ല നടന്നത്.
ദൂർത്തടിക്കുക പറഞ്ഞ എന്ത് ദൂർത്തടിച്ചു എന്നാണ് പറയണ? ഏത് പണ്ട്?
പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെ
ഭർത്താവ് മരിച്ചതിന് ശേഷം ഇപ്പൊ ദൂർത്തടിച്ച് നടക്കാൻ പറ്റുമോ? ഭർത്താവ് മരിച്ച ആ ഒരു ഇതിലല്ലേ നടക്കുക.
ദൂർത്തടിച്ച് നടന്നു എന്നല്ല പറഞ്ഞത്.
ആ,
ഭർത്താവ് മരിച്ചതിന് ശേഷം വലിയ കുഴപ്പമില്ലാതെ നടന്നു. അത്ര വലിയ ഇതില്ലായിരുന്നു, ആർഭാടമൊന്നുമില്ല.
അത്ര വലിയ ആർഭാടം പറഞ്ഞ ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തന്നെയല്ലേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പണിക്ക് പോയിരുന്നു 4 മാസം, 4-5 മാസം ഞാൻ വർക്കിന് പോയിരുന്നു.
ഉം. ആ.
ആ ടൈമിൽ എനിക്ക് ആർഭാടം കാണിക്കാനോ വേറുള്ളത് കാണിക്കാനോ ടൈമില്ല.
ഉം.
എന്റെ മക്കളുടെ പിന്നാലെ ബാക്കിയുള്ളതിന്റെ പിന്നാലെ നടക്കലായിരുന്നു എന്റെ പണി.
ഉം.
അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ ഫാഷൻ ഷോ നടത്തലല്ല എന്റെ പണി.
ഉം.
അങ്ങനെയായിരുന്നു. 4-5 മാസം ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഇക്ക മരിച്ച 40 ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ ഞാൻ വർക്കിന് ഇറങ്ങി. അങ്ങനെ 4-5 മാസം ഞാൻ വർക്ക് ചെയ്തിട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിലത്തെ വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിച്ചത്. ഇപ്പൊ കിട്ടണതാണ് എനിക്ക് സോഷ്യൽ മീഡിയയിലെ വരുമാനം. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഈ 50,000 രൂപ മാത്രമാണ് ഈ ചികിത്സാ ചെലവിന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഇവര് പറയുന്ന ലക്ഷങ്ങള് എന്ത് ലക്ഷങ്ങൾ വന്നു ആര് ഇപ്പൊ കമന്റ് ഇടുന്നവരേ അല്ല എനിക്ക് പൈസ അയച്ചു തന്നിരിക്കുന്നത്.
ഏ.
അല്ലാത്ത ആൾക്കാർ ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നതില് കമന്റ് ഇടാത്തവര് ആൾക്കാര് വന്നിട്ട് എനിക്ക് സഹായിക്കുന്നവരാണ്.
ഏ.
കമന്റ് ഇടുന്നവര് വെറും മോശം കമന്റുകളും അല്ലെങ്കിൽ ദൂർത്തടിക്കണു അങ്ങനെ ഇങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ.
ഏ.
അവർക്ക് അതിനെ സാധിക്കുള്ളൂ, അല്ലാണ്ട് അവർക്ക് സഹായിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഞാൻ മാത്രമല്ലല്ലോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ.
ഒരു പെൺകുട്ടി ഉണ്ട്, മഷൂറ പറഞ്ഞിട്ടൊരു പെൺകുട്ടി, ഭർത്താവ് മരിച്ചതാണ്, ഇതേപോലെ തൂങ്ങി മരിച്ചതാണ്.
ഏ.
അവളുടെ ഹസ്ബൻഡ് ഇതേപോലെ വേറെ ഒരു പെണ്ണിന്റെ കൂടെ പോയി, പെണ്ണിന്റെ കൂടെ പോയതിന് ശേഷം
ഉം. ഉം. ആ.
ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിച്ചു. അങ്ങനെ അയാൾ തൂങ്ങി മരിച്ചു. അതിലൊരു 3 കുട്ടികളുണ്ട്.
ഏ.
ആ 3 കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് അവള് റബ്ബർ പാലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവൾ ജീവിക്കുന്നത്.
ഉം.
അവളെ ഇതേപോലെ ഒരു വീട് കെട്ടിയിട്ടുണ്ട്. അവൾക്ക് അവളുടെ വീട്ടുകാരെ സഹായിച്ചിട്ട് വീട് കെട്ടി.
ഉം.
അതിൽ അവള് അവളുടെ അക്കൗണ്ട് നമ്പർ ബാക്കിയുള്ളത് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് വീടിന് വേണ്ട സഹായം അവള് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അവൾക്ക് ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റുമോ? അങ്ങനെയാണ് പറഞ്ഞാൽ അവളുടെ വീട് എപ്പോഴും അവള് കയറ്റി അവൾ ഇരുന്നിട്ടുണ്ടാവില്ലേ?
ഉം.
ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എനിക്ക് ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ എന്റെ ഉമ്മാനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക്
അല്ലെങ്കിൽ തന്നെ താൻ എന്തെങ്കിലും ഒരെണ്ണം തൻ്റെ കാര്യം പറയുമ്പോൾ എന്തിനാണ് മഷൂറയെ വലിച്ചിടുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു കാര്യം പറയുമ്പോൾ നമുക്കത് പറഞ്ഞു പോയാൽ പോരെ? എന്തിനാണ് മറ്റൊരാളെ അതിലേക്കൊക്കെ വലിച്ചിഴയ്ക്കുന്നത്? ആ കൊച്ച് അതിൻ്റെ കാര്യം നോക്കി അത് മാനമായിട്ട് ജീവിക്കുകയാണ്. എന്തിനാടോ താൻ ഇങ്ങനെ ആവശ്യമില്ലാതെ ആ ഒരു പെൺകുട്ടിയെ പിടിച്ചിടുന്നത് എല്ലാത്തിലും? താൻ നേരത്തെ ആ കുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഇനി വീണ്ടും വീണ്ടും എന്തിനാണ് ആ കൊച്ചിൻ്റെ പേര് താൻ പറയുന്നത്?
3 സെന്റ് സ്ഥലം ഉടനെ മേടിക്കുക, ഒരു വീട് വെച്ചാ അത്രയും ലക്ഷങ്ങൾ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതാ ചെയ്യാ ഫസ്റ്റ്. അല്ലാണ്ട് ഞാൻ പല ലക്ഷങ്ങൾ കൊണ്ട് ദൂർത്തടിക്കാൻ നിൽക്കില്ല.
ഈ പറയുന്ന മഷൂറായിട്ടും ഷാജിദയ്ക്ക് ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ മഷൂറായിട്ട് പ്രശ്നങ്ങളൊന്നും എനിക്കില്ല, പൊതുവെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷേ
അവൾ എന്റെ കല്യാണം നിക്കാഹ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് അവളൊരു വീഡിയോ ഇട്ടു.
ഉം.
അവളെ വെറുതെ പറയാണ്, അവളെ നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ല, അവൾക്ക് താലി ഞാൻ ഈ ചെയിന് മാത്രം, ലോക്കറ്റ് ഉണ്ടായിരുന്നില്ല, ചെയിന് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പൊ ലോക്കറ്റ് പിന്നെയാണ് വന്നത്.
അപ്പൊ ഇവള് പറഞ്ഞു അതൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളൊരു വീഡിയോ ഇട്ടു. അതിന് താഴെ ഞാൻ കുറെ കമന്റ്സ് ഇട്ടു. നിനക്ക് നിന്റെ വീഡിയോ ചെയ്താ പോരെ, നിന്റെ മക്കളെ പോലെ നിന്റെ മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോലെ തന്നെയാണ് ഞാൻ എന്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ കമന്റ് ഇട്ടു. ആ കമന്റ് ഇട്ടതിന് ശേഷം അവൾ എനിക്ക് വിളിച്ചു, കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് അവള് ഷാജിദ ഞാൻ അങ്ങനെയാണ് അറിയാണ്ട് പറഞ്ഞു പോയതാണ്, അതാണ് ഇതാണ് അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് അറിയാത്ത കാര്യങ്ങൾ നീ പറയാൻ പാടില്ലായിരുന്നല്ലോ, നീ എന്തിനാ നിന്റെ വീഡിയോയിൽ നിന്റെ മക്കളിൽ നിന്റെ കാര്യങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. അങ്ങനെ അവൾ എൻ്റെ അടുത്ത് പ്രഷർ തുടങ്ങി, നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, മറ്റുള്ളവർ പറയുന്ന പോലെ തന്നെയാണ്, അങ്ങനെ അങ്ങനെ കൊണ്ട് ഇവള് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി എൻ്റെ അടുത്ത്. ഷൗട്ട് ചെയ്തതിന് നേരെ തിരിച്ച് ഞാൻ ഷൗട്ട് ചെയ്തു. നീ ഓവറായിട്ട് സംസാരിക്കണ്ട, നീ ഓവറായിട്ട് എന്റെ വീഡിയോസ് ഇനി നീ ഇട്ടുകയാണെങ്കിൽ ഞാൻ നിന്റെ ചാനലിൽ ഞാൻ റിപ്പോർട്ട് അടിപ്പിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ സത്യം തന്നെ പറഞ്ഞത്. 10-50 ആള് റിപ്പോർട്ട് അടിച്ച് നിന്റെ ചാനലിൽ പോയി കിട്ടും, നീ വല്ലാണ്ട് തുള്ളണ്ടാന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു. അതിനുള്ള കാര്യങ്ങൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, അവള് സംസാരിച്ചതിനുള്ള റെക്കോർഡ്. എന്നിട്ട് അവള് ഉടനെ തന്നെ എന്റെ കോള് കട്ടാക്കി ഉടനെ തന്നെ അവള് വീണ്ടും വന്നു, വീഡിയോ ആയിട്ട് വന്നു. ഷാജിദ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊക്കെ വന്നു. അവൾ എന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറഞ്ഞിട്ട് അതിനെ എന്താണ് ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞിട്ടില്ല. അവള് ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് അഹങ്കാരം കൂടുതലാണ്, മറ്റുള്ളവർ പറയുന്ന പോലെ തന്നെയാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പൊ സംസാരിച്ചത് ഇപ്പൊ വേറെ ഒരാൾക്ക് അറിയില്ലല്ലോ, ഇവള് വന്ന് വീഡിയോ ഇടുന്ന മാത്രം. എനിക്ക് പിന്നെ എന്റെ ചാനലിൽ മറ്റൊരാളിനെ കുറിച്ച് പറയണേ എനിക്കിഷ്ടല്ല. ഞാൻ എന്റെ മക്കളുടെ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. വേറൊരു റിയാക്ഷൻ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പൊ മഷൂറിന്റെ ആയിക്കോട്ടെ, വേറെ കുറേ വീഡിയോസ് ചെയ്യണ പോലെ തന്നെ എനിക്ക് തിരിച്ച് റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യാം, ഞാനത് ചെയ്യാറില്ല.
ഇതുവരെയായിട്ടും ഷാജിദ
ഷാജിദ പറയുന്നതെന്ന് വെച്ചാൽ മസൂറയുടെ കയ്യിലാണ് തെറ്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും സംസാര രീതി നമ്മൾ കാണാറുള്ളതാണ്, നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കാണാറുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും നിലവാരം ഈ കാണുന്ന ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് പിന്നെ അതേക്കുറിച്ചൊന്നും തുടർന്ന് അങ്ങോട്ട് പറയാതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ?
മറ്റൊരാളെ കുറിച്ച് തന്റെ ചാനലിൽ
മറ്റൊരാളെ കുറിച്ച് പറയാ പറഞ്ഞാൽ എന്നെ കുറിച്ച് പറയുന്നതിന് ഞാൻ മറുപടി കൊടുക്കും, അല്ലാണ്ട് എന്റെ ചാനലില് അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, പക്ഷെ ഷാജിദയുടെ ചാനലിൽ തന്നെയല്ലേ വീട്ടുകാരെ കുറിച്ചുള്ള ആരോപണങ്ങളും വന്നത്, മറ്റേ നിങ്ങളുടെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞത്
ഏത് വീട്ടുകാരനെ കുറിച്ച്? അത് ഞാൻ എന്റെ കുടുംബമല്ലേ പറഞ്ഞത്. അത് എന്റെ
അല്ല. ഇപ്പൊ ഷാജിദ പറഞ്ഞത് എന്നെ എന്റെ മക്കളുടെയും കാര്യങ്ങൾ മാത്രം പറയണുള്ളൂ എന്നല്ലേ?
അല്ല, എന്റെ കുടുംബം പെടുമല്ലോ, എന്റെ ഇക്ക എന്റെ ഇക്കാന്റെ ആൾക്കാർ പെടുമല്ലോ. അത് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണല്ലോ ആൻസർ ചെയ്തത്.
ഷാജിദ പറഞ്ഞതും അങ്ങനെയാണ്.
അല്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചത് അങ്ങനെയാണ്. ഇപ്പൊ എന്റെ അടുത്ത് മഴവിൽ കേരളത്തിലായാലും എന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചത് നിങ്ങളുടെ ജീവിതകഥ പറയാൻ പറഞ്ഞപ്പോ എന്റെ ഇക്കാന്റെ പ്രശ്നങ്ങളും പറഞ്ഞു.
ആ
അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ എന്റെ ഇക്കാനെ കുറിച്ച് പ്രശ്നങ്ങൾ നിങ്ങൾ അത് അറിഞ്ഞിട്ടാണ് എന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചത്.
അതെ.
അപ്പോൾ ഞാൻ ആ കഥ പറഞ്ഞു.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് അതല്ല.
അതൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്.
ഇപ്പൊ ഷാജിദ പറഞ്ഞല്ലോ. ആ
എന്റെ കഥകൾ എന്റെ ഇക്കാന്റെയും എന്റെ കുടുംബ കഥകളൊക്കെ ഞാൻ വരും, അത് ഉറപ്പായിട്ടും വരുന്നതാണല്ലോ. അല്ലാണ്ട് യൂട്യൂബേഴ്സിന്റെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല.
അത് എടുത്തു പറയണം, അത് എടുത്തു പറയണം.
യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഷാജിദ കഴിഞ്ഞ പ്രാവശ്യം ഒരു സംസാരം ഉണ്ടായി, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര് തന്നെ ഷാജിദനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഷാജിദ ഓരോരുത്തരുടെ പേരെടുത്ത് ഷാജിദ പറഞ്ഞിട്ടുണ്ട്.
പേരെടുത്ത് പറഞ്ഞു. പറഞ്ഞു.
അപ്പൊ അത് ഇതിന് ശേഷം പറഞ്ഞാണോ?
പറഞ്ഞു. അത് പറയാൻ കാരണമുണ്ട്. കാരണം എന്നെ ഇപ്പൊ സഫീന ബീവി ആണ് ഈ സംഭവം കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് സംസാരിച്ചത്. സഫീന ബീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ഇന്ന യൂട്യൂബറാണ്, ഇന്ന യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് എന്റെ വീഡിയോ ഇട്ടതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അവരെ കുറിച്ചൊരു വീഡിയോ ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല.
ഈ റിയാക്ഷൻ വീഡിയോ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. കാരണം ലെന്ത് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എനിക്ക് നല്ല സുഖമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കോലമൊന്നും ആരും നോക്കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി എൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് വരാൻ കേട്ടോ. എൻ്റെ മൂക്കൊക്കെ ഭയങ്കര ചൊറിച്ചിൽ, ഒട്ടും വയ്യ.